എന്തായാലും ഈ പറയുന്ന സ്വാമി തന്നെയാണ് അതിന്റെ അകത്ത് ഇരുന്നത്, അത് ഉറപ്പാണ്.
ചേട്ടന് നേരിട്ട് അറിയാമെന്നുള്ളത്?
എനിക്ക് നേരിട്ട് അറിയാവുന്നുള്ളത്. വാ തുറന്നാണ് ഇരുന്നത്, നാക്ക് ചെറുതായിട്ട് താഴ്ന്ന് ഇരിക്കും പോലെ ഒരു വല്ലാത്ത കളറും കാര്യങ്ങളും അഴിയോ പോലെ ഇരിപ്പുണ്ട്. പക്ഷേ ഇതിന് താഴെ ശരീരത്തിന് യാതൊരു ഇതും സംഭവിക്കും. സംഭവിച്ചതെന്ന് കേട്ടാൽ അറിയാമല്ലേ. ഇന്നത്തെ എന്തെങ്കിലും ചോദിച്ചാൽ അത് മറുപടി.
ആ ഇന്നത്തെ.
ഇന്നിപ്പം ചേട്ടൻ ഉണ്ടായിരുന്നല്ലോ, അപ്പൊ എന്തായിരുന്നു അവിടെ?
ഓ, അവിടെ RDOയും പോലീസ് ഉദ്യോഗസ്ഥന്മാരും ഡോക്ടർമാരും എല്ലാവരും ജനപ്രതിനിധികളും പോലീസുകാരും ആ ഭാഗത്തുണ്ടായിരുന്നു.
അപ്പൊ എങ്ങനെയായിരുന്നു?
അവരെ പിന്നെ 2-3 പേര് ആദ്യം ചുറ്റുമുള്ള മണ്ണൊക്കെ എടുത്തൊരു കവറിലാക്കുന്നത് കണ്ടു. അത് കഴിഞ്ഞിട്ട് ഈ സമാധിക്ക് ചുറ്റുമുള്ള അളവ് മറ്റു കാര്യങ്ങളൊക്കെ എടുത്തു. അതിനുശേഷം മേളിലെ സ്ലാബ് ജോലിക്കാർ വെച്ച് പതുക്കെ തട്ടി എടുത്ത് മാറ്റി വെച്ചു. എന്നിട്ട് പിന്നെ അളവും കാര്യങ്ങളുമൊക്കെ കുഴിയുടെ എല്ലാം വിത്തുമൊക്കെ നോക്കി എല്ലാം കഴിഞ്ഞതിന് ശേഷം രണ്ട് സൈഡും പൊളിച്ചു. ആദ്യം ഫ്രണ്ട് പൊളിച്ചായിരുന്നു. ഫ്രണ്ടിൽ 2 സ്ലാബായിരുന്നു ഇട്ടിരുന്നത്. അങ്ങനെ ഇങ്ങനെ ചരിച്ച് അതിളക്കി മാറ്റി വെച്ചിട്ടാണ് ഈ അളവും കാര്യങ്ങളും എല്ലാം എടുത്തത്.
ഈ കുടുംബ വീട്ടുകാർ പറഞ്ഞതുപോലെ ഉള്ള ഒരു പ്രൊസീജിയർ തന്നെയാണ് അവർ ചെയ്തതെന്ന് പ്രാഥമിക
ഇത് അവർ പറഞ്ഞത് പോലെയാണോ ഇല്ലയെന്നൊന്നും എനിക്കറിയില്ല. ഞാൻ കണ്ട കാഴ്ചയാണ് ഞാൻ പറഞ്ഞത്.
അപ്പൊ പലർക്കുമുള്ള സംശയമായിരുന്നു ഇതിന്റെ അകത്ത് സ്വാമി ഉണ്ടോ എന്ന് എൻ്റെ ഒരു സംശയം ഉണ്ടായിരുന്നു.
ആ, എന്തായാലും ഈ പറയുന്ന സ്വാമി തന്നെയാണ് അതിന്റെ അകത്ത് ഇരുന്നത്, അത് ഉറപ്പാണ്.
എന്തായാലും അതിലൊരു തീരുമാനമായിട്ടുണ്ട്. ചേട്ടന് നേരിട്ട് അറിയാമെന്നുള്ളത്?
എനിക്ക് നേരിട്ട് അറിയാവുന്നുള്ളത് കൊണ്ട് 100% ഉറപ്പാണ്.
അതിൻ്റെ അകത്ത് സ്വാമി ഇപ്പൊ ഒരാഴ്ച കഴിഞ്ഞു. അപ്പം എന്തായിരുന്നു അതിൻ്റെ അകത്തുണ്ടായിരുന്നത്?
മുഖം മാറ്റം ഉണ്ടായിട്ടുണ്ട്. ഈ വാ തുറന്നാണ് ഇരുന്നത്, നാക്ക് ചെറുതായിട്ട് താഴ്ന്ന് ഇരിക്കും പോലെ ഒരു വല്ലാത്ത കളറും കാര്യങ്ങളും അഴിയോ പോലെ ഇരിപ്പുണ്ട്. പക്ഷേ ഇതിന് താഴെ ശരീരത്തിന് യാതൊരു ഇതും സംഭവിച്ചിട്ടില്ല.
ഇപ്പൊ ഇരുന്ന പൊസിഷൻ എങ്ങനെയാണ് ഇപ്പം?
പൊസിഷൻ ഇരുന്നതാണ്.
ആ, ഇരുന്ന പോലെയാണ്.
ആ, ശമണം പൊട്ടി ഇരുന്ന് ഇങ്ങനെ ഇരുന്നതാണ്.
പിന്നെ ഈ സുഗന്ധ വസ്തുക്കളെല്ലാം അതിനകത്ത് ഇട്ടിട്ടുണ്ടെന്ന് പറയുന്നു. അപ്പൊ അത്
ഇട്ടിട്ടുണ്ട്. ഭസ്മം മാത്രമേ ഇപ്പം അറിയാൻ പറ്റുള്ളൂ.
ആ
മറ്റേ ഈ കർപ്പൂരത്തിന്റെ ഈ സ്മെല്ല്
സ്മെല്ലുണ്ട്.
ആ
ഇങ്ങനെ കണ്ണ് നീറുന്ന രീതിയിലുള്ള ഇതുണ്ടായിരുന്നു.
പിന്നെ അകത്തെങ്ങനെ സ്പേസ് എങ്ങനെ കുറവായിരുന്നു ഒരാൾക്ക് ഇരിക്കേണ്ട രീതിയിലുള്ള?
ഒരാൾക്ക് സുഖമായി ഇരിക്കാനുള്ള ഇതുണ്ട്. പിന്നെ ഈ ഇരുന്ന് കഴിഞ്ഞാൽ ഒരു 3 ഇഞ്ച് വീതം അങ്ങോട്ടും ഇങ്ങോട്ടും ഗ്യാപ്പുണ്ട്.
ഈ മുഖത്തുണ്ടായ ഒരു മാറ്റത്തെ മാറ്റി നിർത്തി കഴിഞ്ഞാൽ ശരീരത്തിൽ വേറെ മാറ്റങ്ങളൊന്നും
അങ്ങനെ എനിക്ക് തോന്നിയിട്ടില്ല. ഇൻക്വസ്റ്റ് തയ്യാറാക്കുമ്പോൾ ഞാൻ ഉണ്ടായിരുന്നു.
തുണി എന്തെങ്കിലും ഇട്ട് മൂടിയത്?
ആ, അല്ല, തുണിയെല്ലാം പിന്നെ ശരിക്കും പൊതിഞ്ഞിരിക്കും പോലെ മൂടിയത് ആയിരിക്കും, മൂടിയിരുന്നതായിരിക്കും. പിന്നെ ഒരു തോർത്ത് എന്തോ അതിന്റെ അകത്ത് ഉണ്ടായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നു.
സ്വയം മൂടാൻ പറ്റുന്ന തരത്തിലായിരുന്നു.
ചേട്ടാ, അതാ വേറെ ആരെങ്കിലും മൂടിപ്പിച്ചതാണ്?
ഇല്ല, അത് എനിക്കറിയാൻ കഴിയില്ല.
കാവി വസ്ത്രമാണോ?
ഈ എല്ലാം വെള്ള വസ്ത്രം അതിന്റെ മീതെ കിടക്കണമുണ്ട്, നിറം എന്തെന്ന് വ്യക്തമായി പറയാം.
ഏതെങ്കിലും സമയത്ത് വീട്ടുകാർ സഹകരണം നിങ്ങൾക്കൊന്നും കാണാനോ നോക്കാനോ?
അല്ല, അവരെ RDO ഉദ്യോഗസ്ഥൻ ഉൾപ്പെടെ പോലീസ് ഓഫീസറൊക്കെ പോയിട്ട് വിളിച്ചു ഇതോട് സഹകരിക്കാൻ. പക്ഷെ അവർ വന്നിട്ടില്ല.
വന്നില്ല. തുടക്കം മുതൽ അവസാനം വരെ കാണാനും വന്നിട്ടില്ല.
വന്നില്ല. പിന്നെ ഇപ്പോൾ കൊണ്ടുപോയോ ഇല്ലേന്ന് എനിക്ക് അറിഞ്ഞൂടാ. അങ്ങനെ
മൂത്ത മകനെ കൊണ്ടുപോയിട്ടുണ്ട്.
കൊണ്ടുപോയി. അതാണ് എന്നെ അവിടെ ഇങ്ങോട്ട് വിട്ട് മെഡിക്കൽ കോളേജിലേക്ക് പോകാൻ.
ചേട്ടന്റെ പേര്?
പ്രസന്നകുമാർ.
കൗൺസിലർ.
കൗൺസിലർ.
ആ.
ഏത് വാർഡിലെ?
പുത്തനമ്പലം ward councillor.
99 95.
30.